ഇടുക്കി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ദൈനംദിന ചെലവുകളിൽ കൃത്രിമം കാട്ടി ലക്ഷങ്ങൾ തട്ടിയെടുത്ത മുൻ അക്കൗണ്ടന്റിനെ അക്കൗണ്ടന്റിനെ സസ്പെൻഡ് ചെയ്തു. നിലവിൽ പീരുമേട് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയായ പി ബി ബിനോയിയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയാണ് നെടുങ്കണ്ടം പഞ്ചായത്തിലെ ദൈനംദിന ചെലവുകളിൽ തിരിമറി നടന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ അക്കൗണ്ടന്റായി സേവനമനുഷ്ഠിച്ചിരുന്ന പി ബി ബിനോയി ബില്ലുകളിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി പണം തട്ടിയെടുക്കുകയായിരുന്നു. ആകെ അൻപത്തിയഞ്ച് ചെക്കുകളിൽ കൃത്രിമം കാട്ടി എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ സ്വന്തമാക്കി. ഇരുന്നൂറും മുന്നൂറും മാത്രമുള്ള ബില്ലുകൾക്ക് പതിനായിരത്തിലധികം രൂപയുടെ ചെക്കുകളാണ് മാറിയത്. സംഭവത്തിൽ ജില്ലാ ജോയിന്റ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പി ബി ബിനോയിയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതലുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റും ക്യാഷായി മാറിയ ചെക്കുകളുടെ ഫോട്ടോ കോപ്പികളും തമ്മിൽ പരിശോധിച്ചപ്പോൾ അമ്പത്തഞ്ച് ചെക്കുകളിൽ കൃത്രിമം കാട്ടി ഏകദേശം നിലവിൽ ഇതുവരെ എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ അധികമായി തട്ടിയെടുത്തുള്ളതായി കണ്ടെത്തി പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ആയുധ പരിശോധന നടത്തി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സസ്പെൻഡ് ചെയ്തെന്ന് ഉത്തരവായിട്ടുണ്ട്.
ജീവനക്കാരുടെ കസേരയിൽ ടർക്കി വാങ്ങിയ വകയിൽ ചിലവായ അറുന്നൂറ്റി അൻപത് രൂപ അയ്യായിരത്തി അറുന്നൂറ്റി അൻപതായും തെരുവ് നായ്ക്കളെ പിടികൂടുന്നതിന് റിങ്ങി നിർമ്മിച്ചതിനുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയായും തിരുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. വൈദ്യുതി ബില്ലുകളിലാണ് കൂടുതൽ ക്രമക്കേട് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നെടുങ്കണ്ടത്ത് നിന്ന് സ്ഥലം മാറിപ്പോയ ബിനോയ് നിലവിൽ പീരുമേട് പഞ്ചായത്തിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. Amrita news, Idukki.